Ernakulam ജില്ലയിൽ മൂന്ന് നില വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Varapuzha തിരുമുപ്പം അമ്പലക്കുളത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് പോയിന്റ് ഒൻപത് എട്ട് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ മുറ്റമെല്ലാം ഇന്റർലോക്ക് കട്ടകൾ നൽകിയിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ car porch, sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായി ലിവിംഗ് ഏരിയ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു Balcony എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിലായി ഒരു സ്റ്റെയർ റൂം, ഒരു സ്റ്റഡി റൂം എന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. Fully Furnished ഈ വീട് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീട്ടിൽ എല്ലാ റൂമുകളിലും കട്ടിലും കിടക്കയും കൂടാതെ T V, fridge, washing machine, sofa, light, fan തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടെ Fully Furnished വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ വുഡൻ വർക്കുകളും ചെയ്തിരിക്കുന്നത് തേക്കിന്റെ തടിയിലാണ്. ബെഡ്റൂം ഒഴിച്ച് ബാക്കി എല്ലാ ഫ്ലോറിലും ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ തേവരുകാട് സ്കൂൾ, കൂനമ്മാവ് പള്ളി എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന രണ്ട് പോയിന്റ് ഒൻപത് എട്ട് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അൻപത്തിയാറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four six five nine five nine one seven. Number ഒരിക്കൽ കൂടി nine eight four six five nine five nine one seven.